ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ LDF Angamaly നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അങ്കമാലി പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി.
കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ സംസ്ഥാന വ്യാപകമായി
അങ്കമാലി TB ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു.
കേന്ദ്ര സർക്കാർ തുലയട്ടെ, നരേന്ദ്രമോദി തുലയട്ടെ.
തുടർന്ന് നടന്ന ധർണാ സമരം CPIM ജില്ലാ കമ്മിറ്റി അംഗം ആർ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇതിനു മുമ്പ് കോൺഗ്രസ് ഗവൺമെന്റ് ഭരിക്കുന്ന കാലയളവിലും കേരളത്തോട് നല്ല നിലയിൽ അവഗണന ഉണ്ടായിരുന്നു. എ.കെ. ആന്റണി അടക്കം എട്ട് മന്ത്രിമാർ കേരളത്തിൽ നിന്ന് കേന്ദ്ര മന്ത്രിസഭയിൽ ഉള്ളപ്പോഴും കേരളത്തോട് അവഗണനയായിരുന്നു. ആ അവഗണനയുടെ തുടർച്ചയിൽ BJP വന്നതിന് ശേഷം അതികഠിനമായി അവഗണന എന്നുള്ളത് മാത്രമല്ല, ഫെഡറൽ സംവിധാനത്തെ തകർത്തുകൊണ്ട് ഒരു സംസ്ഥാന ഗവൺമെന്റിനെ എങ്ങനെയെല്ലാം ഞെരുക്കാമോ ആ നിലയിൽ ഞെരുക്കുന്നതിനാവശ്യമായിട്ടുള്ള സമീപനം സ്വീകരിച്ചുകൊണ്ടാണ് BJP government മുന്നോട്ട് പോകുന്നത്. ഏതെങ്കിലും വിഷയത്തിൽ അവഗണന മാത്രമല്ലത്, സംസ്ഥാനത്തെ തകർക്കുക എന്നുള്ളതാണ് കാരണം. എന്താ അതിന്റെ കാര്യം? തികഞ്ഞ രാഷ്ട്രീയമാണ്, തികഞ്ഞ രാഷ്ട്രീയമാണ്. രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെന്റ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന തെറ്റായിട്ടുള്ള നയങ്ങൾ, ആ നയങ്ങൾ ജനങ്ങളോട് തുറന്നു പറയുക എന്നുള്ളത് മാത്രമല്ല, ആ നയങ്ങൾക്ക് ബദലായി ഇടതുപക്ഷ ബദലുയർത്തിക്കൊണ്ട് കേരളത്തിനകത്ത് മുന്നോട്ട് പോകും.
CPI മണ്ഡലം സെക്രട്ടറി എം മുകേഷ് അധ്യക്ഷത വഹിച്ചു. LDF നേതാക്കളായ കെ പി രജീഷ്, ജോസ് തറ്റയിൽ, K K Shibu, George Kurian, Martin B Mundadan, Jaison Panikulangara, Devasikutty Painadath, Manoj Nalpadan, K തുളസി തുടങ്ങിയവർ സംസാരിച്ചു.